കാഞ്ഞിരപ്പള്ളിയുടെ വികസന സ്വപ്നങ്ങൾ പങ്കുവച്ച സ്റ്റുഡന്റ്സ് സഭ ചേർന്നു. ഗവൺമെന്റ് ചീഫ് വിപ്പും കാഞ്ഞിരപ്പള്ളി എംഎൽഎയുമായ ഡോക്ടർ എൻ ജയരാജുമായി വിദ്യാർത്ഥികൾ സംവദിച്ചു. പാർലമെന്ററി കാര്യ വകുപ്പിന്റെ നേതൃത്വത്തിൽ കങ്ങഴ ഗ്രിഗോറിയൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയിലായിരുന്നു പരിപാടി നടന്നത്.
കാഞ്ഞിരപ്പള്ളി നിയമസഭാ മണ്ഡലത്തിന്റെ വികസന സ്വപ്നങ്ങളെക്കുറിച്ച് വിദ്യാർത്ഥികൾക്കും വലിയ കാഴ്ചപ്പാടാണ് ഉള്ളത്. ഗതാഗത സംവിധാനങ്ങൾ മെച്ചപ്പെടുത്തുന്നതിന് കൃത്യമായ ടൗൺ പ്ലാനിംഗ് വേണമെന്നായിരുന്നു ഒരാളുടെ അഭിപ്രായം.
കറുകച്ചാൽ ബൈപ്പാസാണ് ഏറ്റവും ഒരു കാര്യമായിട്ട് വരുന്നത്. ഈ ബൈപ്പാസ് വരുന്നതിലൂടെ തന്നെ ഹൃദയഭാഗത്തോടുള്ള കാഞ്ഞിരപ്പള്ളിയുടെ ഹൃദയഭാഗത്തോടുള്ള വാഹനങ്ങളുടെ ഒരു എന്താ ഇപ്പം തേരോട്ടം നമുക്ക് കുറയ്ക്കാൻ പറ്റും.
ടൂറിസവും കൃഷിയുമെല്ലാം ഫലപ്രദമാക്കണമെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു.
വരും തലമുറ കൃഷിയിലേക്ക് ഇറങ്ങുന്നത് വളരെ കുറവാണ്. കൃഷി എങ്ങനെ ലാഭകരമാക്കാം എന്നതിനെക്കുറിച്ച് കാർഷിക വകുപ്പിലൂടെ തന്നെ വിദ്യാർത്ഥികളുടെ ഇടയിൽ ഒരു ബോധവൽക്കരണം നടത്തണം. പിന്നെ ടൂറിസം വികസിപ്പിക്കേണ്ടത് നമ്മുടെ ഒരു അത്യാവശ്യമാണ്.
പാർലമെന്ററി കാര്യ വകുപ്പ് കാഞ്ഞിരപ്പള്ളി നിയോജക മണ്ഡലത്തിലെ വിദ്യാഭ്യാസ പദ്ധതിയായ പുറപ്പാട്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയുടെ സഹകരണത്തോടെയാണ് സ്റ്റുഡന്റ് സഭ സംഘടിപ്പിച്ചത്. പരിപാടി ഡോക്ടർ എൻ ജയരാജ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
സംസ്കാരത്തെയും ഒരു നാടിന്റെ വികസനത്തെക്കുറിച്ചും വളരെ ചെറിയ കാലത്ത് തന്നെ, കുട്ടികളായിരിക്കുമ്പോൾ തന്നെയുള്ള ഒരു വലിയ ധാരണ നമുക്ക് തീർച്ചയായിട്ടും ആവണം. ജനാധിപത്യത്തെ ഏറ്റവും സർഗാത്മകമാക്കുന്നത് അത്തരം പ്രവർത്തനങ്ങളാണ്. ആ സർഗാത്മകമായ പ്രവർത്തനങ്ങളുടെ യാത്രയിൽ നമ്മുടെ നാട് ആരംഭിച്ചിട്ട് ഒരുപാട് കാലമായി, ഒരുപാട് കാലം മുൻപോട്ട് പോയി. ഇനി ഒരുപാട് കാലം മുൻപോട്ട് പോകാനുണ്ട്. നമുക്ക് ഒരുപാട് വാഗ്ദാനങ്ങൾ പാലിക്കുവാനുണ്ട്, ഒരുപാട് കാലം മുൻപോട്ട് പോകുവാനുണ്ട്. ആ യാത്രയുടെ വേളയിൽ നിങ്ങളുടെ കിട്ടുന്ന അഭിപ്രായങ്ങളും നിങ്ങൾ സ്വരൂപിക്കുന്ന ധാരണകളും കാഴ്ചപ്പാടുകളും ഒക്കെയാണ് നാളെ ഈ നാടിനെ മുൻപോട്ട് നയിക്കേണ്ടത്.
കങ്ങഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റംല ബീഗം ചടങ്ങിൽ അധ്യക്ഷയായി. സനോജ് സുരേന്ദ്രൻ, kairali news, Kottayam.